അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയുമ്പം കപ്പ, കപ്പക്കുഴ, അതുപോലെ വേറെ എന്തൊക്കെയാണ്?
കപ്പ, പൊടിമീനുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്തിനടുത്ത് കൃഷ്ണപുരത്താണ്. അതായത് കൃഷ്ണപുരം പാലസ് റോഡാണ് എൻ്റെ ബൈക്കിലായിട്ട് കാണുന്നത്. ഇത് കൃഷ്ണപുരത്തു നിന്ന് കായംകുളം പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഇവിടെ കൃഷ്ണപുരത്ത് ഒരു വീട്ടിലൂണുണ്ട്, ലക്ഷ്മി വീട്ടിലൂണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന വീട്ടിലൂണാണ്. അപ്പം ഇവിടുത്തെ രുചിക്കാഴ്ചകളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയുമ്പം കപ്പ, കപ്പക്കുഴ, അതുപോലെ വേറെ എന്തൊക്കെയാണ്?
കപ്പ, പൊടിമീനുണ്ട്.
ആ പൊടിമീൻ.
പൊടിമീനുണ്ട്.
ആ പൊടിമീൻ കാണിച്ചേ.
എന്നാ പൊടിമീൻ ഞെത്തുന്നു.
ഞാൻ ഈ ഹോട്ടലിൽ കയറാനുള്ള കാരണം എന്താ അറിയാമോ? ഞാൻ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയമായി.
ആ ആ
അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പം നിങ്ങളെ ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്താൻ എനിക്ക് തോന്നി. രാവിലെ എത്ര മണിക്ക് ഊണിൻ്റെ പരിപാടികൾ തുടങ്ങും?
ആറ് മണിക്ക്.
ആറ് മണിക്ക്. അപ്പം നമ്മുടെ ഊണിൽ എന്തൊക്കെയാണെന്ന് ചേട്ടൻ കാണിച്ചു തരും. എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പം ഞാനിവിടെ ഹോട്ടലിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പം കുറച്ചധികം സാധനങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നി.
അവിയൽ, കൊഞ്ചമ്മന്തി ഉണ്ട്, ആ പിന്നെ നാരങ്ങ അച്ചാർ, അച്ചാർ മാറിയും മാറിയിരിക്കും.
അവിയലുണ്ട്, കൊഞ്ചിയമ്മന്തിയാണല്ലേ ഇത്? നാരങ്ങ അച്ചാർ മാറിയും കയറിയിരിക്കും അല്ലേ?
കപ്പയുണ്ട്, പുളിശ്ശേരി, സാമ്പാർ,
ഇത് തേങ്ങ അരച്ച മീൻചാറാണല്ലേ?
ആ ഇത് മുളക് അരച്ച മീൻചാറ്.
ഇതെന്താണ്? ഇന്നെന്ത് മീനാണ് കിട്ടിയത്?
ഇന്ന് അയിലയുണ്ട്, അയിലക്കൊഴുവയുണ്ട്, പൊടിമീനുണ്ട്. പൊടിമീനാണ് ഇവിടുത്തെ പ്രധാനം.
ഇവിടെ പൊടിമീനാണ് പ്രധാനപ്പെട്ട ഐറ്റം അല്ലേ? ഇവിടെ ഊണിന് എന്ത് വിലയാണ്?
ഊണ് മാത്രം അറുപത് രൂപ.
അറുപത് രൂപ.
ഊണും പൊടിമീനും കൂടെ എൺപത്, അയില അയില അന്നേരം തൊണ്ണൂറ്.
പൊടിമീനും കൂടെ എൺപത്, തൊണ്ണൂറ് രൂപ. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വീട്ടിലൂണെന്ന് പറയുന്നത് വാഴയിലയിലാണ് വീട്ടിലൂണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണെന്ന് പറയുന്നത് കായംകുളം കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സ്ഥലത്ത് ലക്ഷ്മി ഹോട്ടൽ, ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ കയറാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തന്നെ മുമ്പ് ഈ ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോൾ ഒത്തിരി ഐറ്റം കണ്ടു. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ദേ ഇപ്പം ചേട്ടൻ കൊണ്ടുവരുന്നത് കായലിലെ മീനാണ്. കായലിലെ മീൻ വറുത്തയാണ് കേട്ടോ. അതുപോലെ തന്നെ കപ്പയുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടി. ചമ്മന്തി എന്ന് പറയുന്നത് വെറും ചമ്മന്തിയല്ല, ഇത് ചെമ്മീൻ ചമ്മന്തിയാണ്. പിന്നെ നല്ല ചൂട് ചോറ്. ഒഴിക്കാനായിട്ട് ഇവിടെ ഉള്ളതെന്ന് പറയുമ്പം മീൻകറിയാണ്. മീൻകറി രണ്ട് രീതിയിലുള്ള മീൻകറിയുണ്ട്. ഈ മീൻകറി എന്ന് പറയുന്നത് തേങ്ങ അരച്ച മീൻകറിയാണെങ്കിൽ ഇത് മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഐറ്റം മീൻകറിയുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റം ഉണ്ട് ഈ അറുപത് രൂപയ്ക്ക്. അറുപത് രൂപയാണ് ഊണിന്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ അരച്ച മീൻകറി എടുക്കാം. കായൽ പൊടിമീൻ, അതിൻ്റെ കൂടെ ഇതേ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടാ. എല്ലാം കൂടെ മിക്സ്ഡാണ്. ദേ അടുത്തതായിട്ട് ചെമ്മീൻ ചമ്മന്തി.
അയില വറുത്തോടെ നോക്കാം.
കണ്ടാ ചേട്ടൻ കൊണ്ടുവന്നെന്ന് പറയുമ്പം അയില വറുത്തത്, അതൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. ഇതൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. ഈ അയില വറുത്തതും പൊടിമീനും സ്പെഷ്യലാണ്. അപ്പോൾ അതിന് പ്രത്യേക ചാർജ് കൊടുക്കണം. ബാക്കി കപ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഊണിലുണ്ട് കേട്ടോ. ഇനി കുറച്ച് മുളക് കറി, മുളക് മീൻ കറി എടുക്കാം. എടുത്തോ. ഇതിനകത്ത് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ മുളക് കറിക്കകത്ത്. കുറച്ച് കപ്പ, മീൻകറി നമ്മൾ നേരത്തെ എടുത്തായിരുന്നു.
മീൻചാറ് വേണോ മോനെ? ഇച്ചിരി ഒഴിക്കട്ടെ.
ആ മീൻചാറ് മതി, ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. അപ്പോഴ് ഈ സ്ഥലം നിങ്ങൾ മറക്കണ്ട. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ ലക്ഷ്മി വീട്ടിലൂണ്. ഇതുവഴിയുള്ള യാത്രയിലൊന്ന് കയറി നോക്കുക. ഒത്തിരി ഐറ്റംസ് ഉണ്ട്. കപ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, മീൻകറിയുണ്ട്, രണ്ട് ഐറ്റം മീൻകറി, തേങ്ങ അരച്ച മീൻകറിയുണ്ട്, മുളക് കറിയുണ്ട്. അപ്പം ലൊക്കേഷൻ മാപ്പും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്തൊരു അധ്യായത്തിൽ നല്ലൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഊണ് ഉഷാറാണ് കേട്ടോ.